ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് പേൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ ബാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വർക്കാണ്. നല്ല ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതുപോലെ ഒരു പ്ലെയിൻ ഹെയർ ബോ എടുത്തിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് ഹെയർ ബോ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെറ്റൽ ഹെയർ ബോ ഉണ്ടെങ്കിൽ അതായിരിക്കട്ടെ നന്നാവുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണമാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ഹെയർ ബോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ വൈറ്റ് പേൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. അത് 8 mm പേളാണ്. അപ്പോൾ ഇത് റേറ്റ് വന്നിട്ടുള്ളത് ഇതിന് 25 ഗ്രാമിൽ 60 രൂപയാണ് കേട്ടോ ഈ ഒരു പാക്കിന് വന്നിട്ടുള്ളത്. 25 ഗ്രാമാണ് ഇതുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു റിബണൊന്ന് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് സാറ്റിൻ റിബണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 ഇഞ്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ 1 ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണൊന്നും എടുക്കൊന്നും വേണ്ട, അര ഇഞ്ചിൻ്റെ ഹാഫ് ഇഞ്ചിലെടുത്താലും മതി കേട്ടോ, അതാവും നന്നാവുക. അപ്പോൾ ഞാനിത് ഇവിടെ എടുത്ത് വെച്ചത് പുറത്ത് എടുത്ത് വെച്ചതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അര ഇഞ്ചിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒന്ന് കുറച്ച് ഭാഗം ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ഇത് ചുറ്റിയൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് ഭാഗം, ഈ ഒരു കുറച്ച് ഭാഗമുണ്ട്, ഒരു 5.5 സെൻറ്റിമീറ്റർ സ്കെയിൽ അളവിന് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ ചെവിയുടെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം, ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഈ വൈറ്റ് പേൾ നമ്മൾ ഇതിൽ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് ഇവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു റിബണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ബീഡ്സ് ഇതിൽ കോർക്കണ ടൈമിൽ ആ ഒരു ചുറ്റിയതൊക്കെ അഴിഞ്ഞു പോരും കേട്ടോ. ഇനി ഇതിൻ്റെ അറ്റം ഭാഗം നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമ്മൾ ഈ ഒരു റിബണ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത്ര ലെങ്ത്തിൻ്റെ അളവൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ അറ്റം ഭാഗം ഇതുപോലെ ഒന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുക്കുക പറഞ്ഞാൽ ഒന്ന് കൂർത്ത് ഒന്ന് കോർക്കണ ആ ഭാഗം സൂചിൻ്റെ ആ ഒരു മുന പോലെ ആക്കിയെടുക്കുക കേട്ടോ. ഒന്ന് ഉരുക്കി കൊടുത്തിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് പിരിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതവിടെ ഞാൻ കുറച്ച് ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബീഡ്സൊക്കെ ഒന്ന് ആദ്യം നമുക്ക് ഇതിലേക്കൊന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചുറ്റി കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം ഈ ബീഡ്സൊക്കെ ഒന്ന് കോർത്ത് വെച്ചാൽ പിന്നെ ചുറ്റാൻ എളുപ്പമാവും കേട്ടോ. അങ്ങനെ എന്താ ഞാൻ കുറച്ച് ബീഡ്സുകൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉള്ള ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ബീഡ്സൊക്കെ നമുക്ക് ഫസ്റ്റിലേക്കൊന്ന് കൊണ്ടുവരാം. ഇതുപോലെ ഒന്ന് വലിച്ചിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ഓരോ ബീഡ്സും ഇങ്ങനെയായിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാ ഇതുപോലെ ചുറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റിയതിന് ശേഷം ഒന്ന് ബീഡില്ലാതെ ഇതുപോലെ റിബൺ ഒറ്റയ്ക്ക് ഒന്ന് പരത്തി പിടിച്ചിട്ട് ഒന്നും കൂടെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഈ റിബണിൻ്റെ മുകളിൽ കൂടെ ഈ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതവിടെ നന്നായിട്ട് തന്നെ നിന്നോളും. അല്ലാതെ നമ്മൾ ഈ റിബൺ ചുറ്റാതെ ഈ ഒരു പ്ലെയിൻ ഹെയർ ബാൻഡിൻ്റെ മുകൾക്ക് ഈ ബീഡ്സ് ഇങ്ങനെ വെക്കുമ്പോൾ അത് അവിടെ നിൽക്കാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നി മാറും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റിബൺ ഒന്ന് ചുറ്റുക ആദ്യം, അതിൻ്റെ മുകൾക്ക് ഇതുപോലെ ബീഡ്സിനെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഹെയർ ബോ മെറ്റൽ ഹെയർ ബോ ആണെങ്കിൽ ഇതിലും സിമ്പിളായിട്ട് തന്നെ ചുറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതൊരു റൗണ്ട് ഒരു എന്താ പറയുക ഒരു ഉരുണ്ട ഷേപ്പിലാണല്ലോ ഈ ഒരു ഹെയർ ബോ വരുന്നത്. അപ്പോൾ അത് കുറച്ച് ബീഡ്സ് ഇതിലേക്ക് നിൽക്കാൻ ഒരു കുറച്ച് ഒരു പണിയുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ നിൽക്കണുണ്ട്. അത് നമ്മൾ ഇതുപോലെ ചുറ്റിയാൽ മതി കേട്ടോ. ആദ്യം ഇങ്ങനെ റിബൺ ചുറ്റിയതിന് ശേഷം പിന്നെ അതിൻ്റെ മുകൾക്ക് ബീഡ്സ് ചുറ്റി കൊടുത്താൽ മതി. ബീഡ്സ് വെച്ചിട്ട് അങ്ങനെ ചുറ്റിയാൽ മതി കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ബീഡ് അവിടുന്ന് ഇളകാത്ത രീതിയിൽ തന്നെ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ അങ്ങനെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ചുറ്റി അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതുപോലുള്ള ബീഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബീഡ്സും അതുപോലെ ഹെയർ ബാൻഡും റിബണൊക്കെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഐഡിയകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതൊക്കെ ചെയ്യണതൊക്കെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ഇതിൻ്റെ മുമ്പും ഞാൻ ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മാക്സിമം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മക്കൾക്കെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. മക്കൾക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അങ്ങനെ ഇതിലുള്ള എല്ലാ വീഡിയോസും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
അങ്ങനെ ഇതുപോലെ ഒന്ന് മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റേ സൈഡിലും ഇതിൻ്റെ എൻ്റെ ഭാഗത്തും നമുക്ക് ഇതുപോലെ തന്നെ 5.5 സെൻറ്റിമീറ്റർ ഒന്ന് ഒഴിച്ചിട്ടിട്ട് വേണം കേട്ടോ ഒന്ന് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുവരെ നമുക്ക് ഇങ്ങനെ ഈ ഒരു ബീഡ് കോർത്ത് കൊടുത്ത് ചുറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ട് ഒന്ന് അളന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം 5.5 സെൻറ്റിമീറ്ററാണ് ഒഴിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റേ ഭാഗം കറക്റ്റാണോ എന്ന് നോക്കണം. അപ്പോൾ അതാ നോക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ചുറ്റിയെടുക്കാനുണ്ട് കേട്ടോ. 4-5 ബീഡിൻ്റെ കമ്മിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ചുറ്റുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബീഡ് ആദ്യം ചുറ്റുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫസ്റ്റിൽ ബീഡില്ലാതെ ഒന്ന് റിബണായിട്ടൊന്ന് ചുറ്റട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ബീഡായിട്ടും ചുറ്റി കൊടുക്കേണ്ടത് കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഈ ഒരു ഇതായതുകൊണ്ട് കേട്ടോ, ഈ ഒരു ഹെയർ ബോ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഹെയർ ബോ ആണ്, അതുകൊണ്ട് തന്നെയാണ് ഇത് ഒന്ന് ആ ഒരു റിബണിൻ്റെ മുകളിലാവുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇനിയും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു എനർജി ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബിഗിനേഴ്സിനൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുകയാണ്.
അങ്ങനെ അത് മുഴുവനായിട്ടും ബീഡ് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ എൻ്റെ ഭാഗത്ത് ഇതുപോലെ ബീഡില്ലാതെ ഈ ഒരു റിബൺ വെച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ കവർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്താൽ ഇതുപോലെ ഇതിൻ്റെ ഫസ്റ്റിൽ ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ അതിൻ്റെ ഗ്ലൂ വരുമ്പോൾ കുറച്ച് കട്ടിയിലായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഇതുപോലെ ഈ B7000 ആകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗ്ലൂ ആകുമ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് അതിൻ്റെ ആ ഒരു എൻ്റെ ഭാഗത്ത് വന്നത് കേട്ടോ.
അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ B7000 glue ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എടുത്തപ്പോൾ കുറച്ച് ഗ്ലൂ അധികമായിട്ട് വന്നതാന്ന് തോന്നുന്നുണ്ട് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തപ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കവർ ചെയ്യലുണ്ട്. എനിക്കെന്തോ അത് ഗ്ലൂ കൂടുതലായി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു വൃത്തികേടായി പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഈ B7000 glue use ചെയ്തിട്ടാണ് പിന്നെ ഒന്ന് കവർ ചെയ്തെടുത്തത് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് തന്നെ നല്ല വൃത്തിക്ക് ചുറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ സാറ്റിൻ റിബൺ എടുക്കുന്ന ടൈമിൽ നമ്മൾ ഹാഫ് ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ സാറ്റിൻ റിബൺ എടുക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ എടുക്കുക. അപ്പോൾ നമുക്കത് മുഴുവനായിട്ടും ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഇനി നമ്മൾ ഇതിങ്ങനെ ചുറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് ഈ ബീഡിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഈ ഒരു റിബൺ ഇങ്ങനെ ചുറ്റിയെടുക്കണുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അവിടെ ഇങ്ങനെ മുറുകി ടൈറ്റായി നിന്നോളൂ കേട്ടോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് ചുറ്റുന്ന ടൈമിൽ ഇത് ഫുള്ളായിട്ട് തന്നെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ റിബണ് തികഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും റിബണ് വേറെ എടുത്തിട്ട് ചുറ്റിയെടുത്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് പറഞ്ഞത്, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമ്മൾ റിബൺ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഈ ഒരു റിബൺ തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ റിബണ് ഇവിടെ വെച്ചിട്ടൊന്ന് ഗ്ലൂ ആക്കിയിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലൂ ഒന്നാക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അവിടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ ഹാഫ് ഇഞ്ചിൻ്റെ റിബണാണ് എടുത്തിട്ടുള്ളത്. അത് പിന്നെ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ എൻ്റെ ഭാഗത്ത് നമ്മൾ ഈ അവസാനിപ്പിച്ച ഈ ഭാഗത്തു നിന്ന് തന്നെ വീണ്ടും റിബണ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഹാഫ് ഇഞ്ചിൻ്റെ റിബണാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഈ പണിക്കൊന്നും നിൽക്കണ്ട, ആദ്യം തന്നെ ഫസ്റ്റിൽ തന്നെ നമ്മൾ എടുക്കുന്ന ടൈമിൽ നല്ല ലെങ്ത്തിൽ തന്നെ എത്ര മീറ്ററാണ് എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് നമ്മൾ കണ്ടില്ലേ ഇതിൽ ഈ ബീഡൊക്കെ കോർത്ത് ചുറ്റി ആ ഒരു ഫുള്ള് കവർ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ തിരിച്ച് വീണ്ടും ഈ ഒരു ബീഡ്സിൻ്റെ അടിയിൽ കൂടെയൊക്കെ ചുറ്റി കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റിബണ് നമുക്ക് എടുക്കാം. പിന്നെ ബാക്കി വന്നത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഞാൻ ആ ഒരു റിബൺ അവിടെ ഗ്ലൂ ആക്കി നന്നായിട്ട് തന്നെ ഒട്ടിച്ച് കൊടുത്ത് ആ ഒട്ടിച്ചതിന് മേലെ ഞാൻ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷമാണ് വീണ്ടും എല്ലാ ബീഡിൻ്റെ ഉള്ളിൽ കൂടി നമുക്കിത് മുഴുവനായിട്ട് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു വർക്ക് ചെയ്യണത് മോൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വൈറ്റ് തന്നെ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം മോൾക്ക് ഇത് സ്കൂൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വൈറ്റാണല്ലോ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കളറ് ചൂസ് ചെയ്യാനുള്ള കാരണം കേട്ടോ. അപ്പോൾ ഏതിൽ ചെയ്താലും നല്ല ക്യൂട്ടാവും. അപ്പോൾ വൈറ്റിലാവുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് മുഴുവനായിട്ട് തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഒരു ഭാഗം കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇനി ആ എൻഡിൽ നമുക്ക് ഗ്ലൂ ആക്കിയിട്ട് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ കംപ്ലീറ്റ് വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എൻഡിലൊന്ന് ലൈറ്ററും കൂടെ കാട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വൈറ്റ് കളറായതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
പിന്നെ ഒരു കാര്യം, എൻ്റെ വോയിസിൽ ആദ്യം പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. വോയിസൊക്കെ കൊടുത്തതിന് ശേഷമാണ് എനിക്കങ്ങനെ തോന്നൽ കേട്ടോ. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ
ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.